പാലാ നഗരത്തിൽ മെയിൻ റോഡിൽ നിന്നും പാലാ ജനറൽ ആശുപത്രിയുടെ പുതിയ കെട്ടിടം വരെ നവീകരണത്തിന് ടെൻഡർ നടപടികൾ ആരംഭിക്കുന്നു. കഴിഞ്ഞ ബജറ്റിൽ അനുവദിച്ച 2.5 കോടി രൂപ ഉപയോഗിച്ചാണ് നവീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. PWD road വിഭാഗമാണ് എസ്റ്റിമേറ്റ് തയ്യാറാക്കുന്നത്.
പാലാ നഗരത്തിലെ പ്രധാന റോഡിൽ നിന്ന് പാലാ ജനറൽ ആശുപത്രിയുടെ പുതിയ കെട്ടിടം വരെയുള്ള റോഡ് വീതി കൂട്ടി നവീകരിക്കുന്നതിനാണ് ടെൻഡർ നടപടികൾ. ജനറൽ ആശുപത്രി ജംഗ്ഷനിൽ നിന്ന് പുത്തമ്പള്ളിക്കുന്ന് വരെ അര കിലോമീറ്ററോളം ദൂരമുള്ളതാണ് റോഡ്. ഇതിൽ ജംഗ്ഷൻ മുതൽ ആശുപത്രിയുടെ പുതിയ കെട്ടിടം വരെയുള്ള 150 മീറ്ററോളം ഭാഗം വീതി കൂട്ടി നവീകരിക്കുന്നതിനാണ് ബജറ്റ് തുക വിനിയോഗിക്കുന്നത്. ഇവിടെ 2.7 സെന്റ് സ്ഥലം സർക്കാർ ഏറ്റെടുത്തിരുന്നു. പൊതുമരാമത്ത് വകുപ്പിന്റെ തുടർ അനുമതി ലഭിച്ചാൽ ടെൻഡർ നടപടികൾ തുടങ്ങാം. എന്നാൽ പാലാ ജനറൽ ആശുപത്രിയിലേക്ക് നഗരത്തിലെ പ്രധാന റോഡുകളിൽ നിന്ന് സുഗമമായി എത്തിച്ചേരാൻ ലക്ഷ്യമിടുന്ന നവീകരണ പദ്ധതിക്ക് നടപടികളില്ല. ബൈപ്പാസിൽ പുത്തമ്പള്ളിക്കുന്നിൽ നിന്ന് ഏറ്റുമാനൂർ പൂഞ്ഞാർ സംസ്ഥാന പാതയിൽ ആശുപത്രി ജംഗ്ഷനിൽ സമാപിക്കുന്ന റോഡ് ലിങ്ക് റോഡ് പദ്ധതി എന്ന പേരിൽ വീതി കൂട്ടി നവീകരിക്കുന്നതിനാണ് 2015-ൽ ഭരണാനുമതി ലഭിച്ചത്. നിലവിൽ ആശുപത്രി ജംഗ്ഷനിൽ നിന്ന് ആരംഭിക്കുന്ന റോഡ് ഇടുങ്ങിയതാണ്. റോഡ് പൂർണ്ണമായും വീതി കൂട്ടി നവീകരിക്കുകയാണെങ്കിൽ ബൈപ്പാസ് റോഡിൽ നിന്ന് ആശുപത്രിയിലേക്ക് സുഗമമായി എത്താൻ സാധിക്കും. 9 പേരുടെ സ്ഥലം ഇതിനായി ഏറ്റെടുക്കേണ്ടി വരും. പ്രധാന റോഡിൽ നിന്ന് ആശുപത്രി കഴിഞ്ഞുള്ള ഭാഗത്ത് കുത്തനെയുള്ള കയറ്റമാണ്. വാട്ടർ അതോറിറ്റി ഓഫീസ്, ഹോമിയോ ആശുപത്രി തുടങ്ങിയവയെല്ലാം ഈ റോഡിന്റെ സമീപമാണ് പ്രവർത്തിക്കുന്നത്. Starvision news, Pala.